Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ എണ്ണൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഷംസി ഷാഹി മസ്ജിദിൽ അവകാശവാദം ഉന്നയിച്ച് ഹിന്ദുത്വർ നൽകിയ സ്വകാര്യ അന്യായത്തിൽ വാദം തുടങ്ങി. നീലകണ്ഠ മഹാദേവ ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില ഭാരതീയ ഹിന്ദു മഹാസഭാ നേതാവ് മുകേഷ് പട്ടേൽ നൽകിയ അന്യായമാണ് സിവിൽ കോടതിയുടെ പരിഗണനയിലുള്ളത്. പള്ളി നിലനിൽക്കുന്ന പ്രദേശത്ത് പ്രാർത്ഥിക്കാൻ സനാതന മതവിശ്വാസികൾക്ക് അനുമതി നൽകണമെന്നും പള്ളിയിൽ സർവേ നടത്താൻ ഉത്തരവിടണമെന്നുമാണ് ആവശ്യം. കേസ് ഡിസംബർ മൂന്നിന് വീണ്ടും പരിഗണിക്കും.
നീലകണ്ഠ മഹാദേവ് മഹാരാജിന്റെ പുരാതനമായ ഇശാൻ ക്ഷേത്രം പൊളിച്ചാണ് പള്ളി നിർമ്മിച്ചതെന്ന് പരാതിക്കാർ വാദിച്ചു. ഉത്തർപ്രദേശ് സർക്കാർ പള്ളിയുമായി ബന്ധപ്പെട്ടിറക്കിയ പുസ്തകവും ഇതിന് തെളിവായി നൽകിയിട്ടുണ്ട്. കേസിലെ ആദ്യവാദി നീലകണ്ഠ മഹാദേവ് മഹാരാജാണെന്ന് ഹിന്ദു മഹാസഭയുടെ അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം പള്ളിക്ക് എണ്ണൂറ്റി അമ്പത് വർഷം പഴക്കമുണ്ടെന്നും ക്ഷേത്രം പൊളിച്ചല്ല നിർമ്മിച്ചതെന്നും മസ്ജിദ് കമ്മിറ്റി ഇന്നലെ കോടതിയെ അറിയിച്ചു. രാജ്യത്തെ ആരാധനാലയങ്ങളുടെ ഉടമസ്ഥതയുടെ തൽസ്ഥിതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ അടിസ്ഥാനത്തിൽ തുടരണമെന്ന നിയമമുള്ളതിനാൽ അന്യായം നിയമപരമായി നിലനിൽക്കില്ലെന്നും മസ്ജിദ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. കേസിൽ മസ്ജിദ് കമ്മിറ്റിയുടെയും വഖഫ് ബോർഡിന്റെയും വാദം പൂർത്തിയായിട്ടുണ്ട്. ബദായൂൺ നഗരത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശമായ സോദാ മൊഹല്ലയിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദിൽ ഇരുപത്തിമൂന്നായിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. രാജ്യത്തുള്ള പള്ളികളിൽ പഴക്കത്തിൽ മൂന്നാം സ്ഥാനവും വലിപ്പത്തിൽ ഏഴാം സ്ഥാനവുമാണ് ഈ പള്ളിക്കുള്ളത്. അടിമവംശത്തിന്റെ രാജാവായിരുന്ന ഷംസുദ്ദീൻ ഇൽത്തുത്മിഷിന്റെ മകനായ റുക്നുദ്ദീൻ ഫൈറസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പള്ളി നിർമ്മിച്ചത്. എ ഡി അറുന്നൂറ്റി അമ്പതിലാണ് ഈ പള്ളിയുടെ പണി പൂർത്തിയായത്. രാജഭരണകാലത്ത് സ്ഥാപിച്ച ബോർഡ് ഇപ്പോഴും പള്ളിയുടെ ഗേറ്റിലുണ്ട്. എ ഡി ആയിരത്തി പതിമൂന്നിൽ നവാബായിരുന്ന കുത്തുബുദ്ദീൻ ഫാറൂഖി പള്ളി നവീകരിച്ചു. കുത്തുബുദ്ദീന്റെ മകനായ കിഷ്വർ ഖാൻ ആയിരത്തി അറുപത്തി അഞ്ചിൽ പള്ളിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തി. ബദായൂനിലെ ഭരണാധികാരിയായ മൗലവി മുഹമ്മദ് റസിയുല്ലാഹ് മിനാരത്തിലും അറ്റകുറ്റപ്പണികൾ നടത്തി. പുരാവസ്തുശാസ്ത്രത്തിൽ ഏറെ തൽപരനായിരുന്ന ലാബ് ബഹദൂർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ബദായൂൻ ഗവർണറായതോടെ പള്ളിക്ക് വേണ്ടി നിരവധി സഹായങ്ങൾ ചെയ്തതായി ചരിത്രം പറയുന്നു.